Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു നമുക്കൊന്ന് നോക്കാം. എ, ബി, പിന്നീട് ഏതാ പഠിച്ചേ? സി, ഡി, ഡി കഴിഞ്ഞിട്ട് ഇ, പിന്നീട് ഏതാ പഠിച്ചേ? F, G, H, I, J. ഒന്നുകൂടി വായിക്കാം. A, B, C, D, E, F, G, H, I, J. ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. കൂട്ടുകാരൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്ന ലെറ്റർ കെ. ഏതാ ഇന്ന് പഠിക്കുന്നത്? കെ. കെ എങ്ങനെ എഴുതുന്നത് നമുക്ക് നോക്കാം. നമ്മൾ സ്റ്റാൻഡിങ് ലൈൻ എഴുതുക. സ്റ്റാൻഡിങ് ലൈൻ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മുകളിൽ നിന്ന് താഴത്തോട്ട് വരക്കുക, ഒരു വാ പോലെ. വീണ്ടും എന്താ അതിനോട് ചേർന്ന് അതേപോലെ താഴത്തോട്ട് നമ്മൾ വാ തുറന്ന് കിടക്കുന്ന പോലെ കാണുന്നുണ്ടോ? അങ്ങനെ കൊടുക്കുക. സ്റ്റാൻഡിങ് ലൈനോട് ചേർന്ന് വരക്കുക. അപ്പോഴെന്താ വായിക്കുക? കെ. ഒന്നുകൂടി നോക്കിയേ, ആ കുത്തുന്ന് മുകളിൽ നിന്ന് താഴത്തോട്ട് സ്റ്റാൻഡിങ് ലൈൻ. എന്നിട്ട് എന്ത് ചെയ്യണം? മുകളിൽ നിന്ന് താഴത്തോട്ട് തന്നെ എഴുതണം. അവിടുന്ന് വീണ്ടും അതേപോലെ ആ കുത്ത് കണ്ടോ, വായ തുറന്ന പോലെ. എന്താ വായിക്കുക? കെ. സ്റ്റാൻഡിങ് ലൈൻ, പിന്നെ ഒരു ഓപ്പൺ പോലെ എഴുതി കൊടുക്കുക. മുകളിൽ നിന്ന് താഴത്തോട്ട്, അത് വീണ്ടും താഴത്തോട്ട്. എന്താ വായിക്കുക? കെ. ശ്രദ്ധിച്ച് നോക്കിയേ, സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് നോക്കിയേ, വാ തുറന്ന പോലെ എഴുതി കൊടുക്കുക. ഇങ്ങനെ കാണുന്നുണ്ടോ? അതിനോട് ചേർന്ന് എഴുതണം, സ്റ്റാൻഡിങ് ലൈനോട് ചേർന്ന്. മനസ്സിലായോ? ഒന്നുകൂടി നോക്കിയാൽ സ്റ്റാൻഡിങ് ലൈൻ, പിന്നീട് എന്ത് ചേർക്കണം? മുകളിൽ നിന്ന് താഴത്തോട്ട്. പിന്നെ വീണ്ടും എന്ത് ചെയ്യണം? ആ അവിടുന്ന് തന്നെ താഴത്തോട്ട് എഴുതുക. ഒരു വാ തുറന്ന പോലെ തോന്നുന്നില്ലേ? അപ്പം എന്താ വായിക്കുക? കെ. നോക്കിയായിട്ട് എഴുതുന്നേ, സ്റ്റാൻഡിങ് ലൈൻ, പിന്നീട് എന്താ അവിടുന്ന് അതിനോട് ചേർന്ന് വീണ്ടും അത് താഴത്തോട്ട് കെ. മുകളിൽ നിന്ന് തന്നെ എഴുതണം, നേരെ താഴെ നിന്ന് എഴുതാൻ പാടില്ല. ഇങ്ങനെ തന്നെ എഴുതുക. സ്റ്റാൻഡിങ് ലൈൻ, അതിനോട് ചേർന്ന് മുകളിൽ നിന്ന് ആ നടുവിലോട്ട്, അവിടുന്ന് വീണ്ടും താഴത്തോട്ട് എഴുതുക. കെ. ഒന്ന് എഴുതി നോക്കിയാൽ പറഞ്ഞുകൊണ്ട് എഴുതണം. Capital letter K.
എന്താ വായിക്കുക? Capital letter K. പറ്റുന്നുണ്ടോ എഴുതാൻ വേണ്ടി? പറഞ്ഞുകൊണ്ട് എഴുതണം. K സ്റ്റാൻഡിങ് ലൈൻ എഴുതുക. അതിനോട് ചേർന്ന് മുകളിൽ നിന്ന് താഴത്തോട്ട്, അത് വീണ്ടും താഴത്തോട്ട്, വാ തുറന്നിരിക്കുന്ന പോലെ അങ്ങനെ തന്നെ എഴുതണം. എന്താ ഇന്ന് പഠിച്ചത്? Capital letter K. ഒന്ന് പറഞ്ഞാട്ടെ, K. മനസ്സിലായോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.